മച്ചാന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹാംസ്റ്റർ കോമ്പാറ്റ് എന്ന് പറയുന്ന ക്രിപ്റ്റോ ടെലഗ്രാം ഗെയിം, അതായത് അതിലുള്ള 1 മില്യൺ കോയിൻസ് നേടാനുള്ള ഡെയിലി സൈഫർ കോഡാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്. 1 മില്യൺ കോയിൻസ് നമുക്ക് ഫ്രീ ആയിട്ട് നേടാനുള്ള സുവർണ അവസരമാണ്. അപ്പോൾ ഞാൻ നേരെ ഇതിലേക്ക് പോകുന്നു, ഹാംസ്റ്റർ കോമ്പാറ്റിലോട്ട് പോകുന്നു. അവിടെ നമുക്ക് ഡെയിലി സൈഫർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുന്നു. അത് ഇന്നത്തെ ഡെയിലി സൈഫർ എന്ന് പറയുന്നത് പ്ലേ എന്നാണ്. ഫസ്റ്റ് വൺ പി ആണ്. അതിൽ P dot dash dash dot. അപ്പോൾ നമുക്കിവിടെ പി കിട്ടിയിരിക്കുകയാണ്. ഇനി രണ്ടാമത്തെ അക്ഷരം വരുന്നത് എൽ ആണ്. Dot dash dot dot. അപ്പോൾ നമുക്കിവിടെ എല്ലും കൂടെ കിട്ടിയിരിക്കുകയാണ്. ഇനി വരുന്ന എ ആണ്. എ ഒരു ഡോട്ട് ഒരു ഡാഷുമാണ്, ഒരു ഡോട്ട് ഒരു ഡാഷ്. അപ്പോൾ നമുക്കിവിടെ എയും കൂടി കിട്ടിയിരിക്കുകയാണ്. ഇനി വൈ മാത്രമേ ഉള്ളൂ. ഒരു ഡാഷ് ഡോട്ട് ഡാഷ് ഡാഷ്. അപ്പോൾ നമുക്കിവിടെ ഇന്നത്തെ daily cipher code, yes, the code is cracked, you are real detective, take the prize. അപ്പോൾ ഇന്നത്തെ 1 മില്യൺ കോയിൻസ് അങ്ങനെ നേടിയിരിക്കുകയാണ്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഏൺ ചെയ്യുക. Okay, thank you.